മേഘവിസ്ഫോടനങ്ങളിലും മലയിടിഞ്ഞും റോഡുകൾ തകർന്നും പാകിസ്ഥാനിൽ മരിച്ചത് ഇരുന്നൂറിലധികം പേർ. മഴ തോരാതെ പെയ്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിലാണ് മിന്നൽ പ്രളയവും വെള്ളപ്പൊക്കവും വൻ ദുരന്തമായത്. രക്ഷാപ്രവർത്തനത്തിനിറങ്ങിയ ഹെലികോപ്റ്റർ തകർന്ന് അഞ്ചു പേർ മരിച്ചു. നൂറുകണക്കിന് ആളുകളാണ് മണ്ണിനടിയിൽപ്പെട്ട് കിടക്കുന്നത്. ഖൈബർ പഖ്തൂൺ പ്രവിശ്യകളിലെ കുന്നുകളിലും പർവ്വതങ്ങളിലും കനത്ത മഴയ്ക്കിടെയുണ്ടായ മേഘവിസ്ഫോടനങ്ങളും മിന്നൽ വെള്ളപ്പൊക്കവുമാണ് ദുരന്തത്തിന്റെ ആക്കം കൂട്ടിയത്. കെട്ടിടം തകർന്നും ഇടിമിന്നലേറ്റും മരിച്ചവർ നിരവധി. വടക്ക് പടിഞ്ഞാറൻ പാകിസ്ഥാനിലെ പർവ്വത പ്രദേശമാണ് ഖൈബർ പഖ്തൂൺ. മുപ്പത് വീടുകളോളം തകർന്നതായാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. പാക് അധിനിവേശ കാശ്മീരിൽ ഒൻപത് പേർ മരിച്ചു. വടക്കൻ ഗിൽജിത് ബാൾട്ടിസ്ഥാൻ മേഖലയിലും നിരവധി മരണങ്ങൾ. പാകിസ്ഥാന്റെ വടക്ക് പടിഞ്ഞാറൻ ഭാഗങ്ങളിൽ കനത്ത മഴ മുന്നറിയിപ്പാണ്. നിരവധി പ്രദേശങ്ങൾ ദുരന്ത മേഖലകളായി പ്രഖ്യാപിച്ചു. ആയിരക്കണക്കിന് ആളുകളെ പ്രളയ സ്ഥലങ്ങളിൽ നിന്ന് മാറ്റുന്നു. News desk, Malayalam television.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ പത്ത് വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan gold, Tirur.